ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള chicken65-ന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കണേ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല കളറ് കിട്ടും. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. 3/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3 ടീസ്പൂൺ കോൺഫ്ലോറിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു മുട്ട നന്നായിട്ടൊന്ന് അടിച്ച് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ 1 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കണം. അത് വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ചൂടായ എണ്ണയിലേക്കിട്ട് ഒരുമിച്ചങ്ങ് വാരി ഇടരുത്, ഇതുപോലെ ഒന്നൊന്നായിട്ട് ഇട്ടൊന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ കോൺഫ്ലവറൊക്കെ ചേർത്ത് പൊരിക്കുന്നത് കൊണ്ട് എല്ലാം കൂടെ അങ്ങ് ഒട്ടിപ്പിടിച്ചു പോകും. അതുകൊണ്ടാണ് ഒന്നൊന്നായിട്ട് പ്രത്യേകം പ്രത്യേകം കോരിയിട്ടൊന്ന് പൊരിച്ചെടുക്കാൻ പറയുന്നത്. ഇനി ഇതൊരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോഴേക്കും മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കനെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കങ്ങ് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഒത്തിരി അങ്ങ് കറുത്ത കളറിലങ്ങ് പൊരിച്ച് കളയരുത്. നല്ല നിറമൊന്നും മാറാതെ എന്നാൽ നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് കിട്ടുകയും വേണം. ആ ഒരു പരുവത്തിലങ്ങ് കോരിയെടുക്കാം. ഇനി മറ്റൊരു പാനിലേക്ക് നമ്മൾ ഈ കോഴി പൊരിച്ച എണ്ണയില്ലേ, അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ മറ്റൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്കൊരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ആ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മളിതിൽ മസാലയൊക്കെ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് കരിഞ്ഞു പോകാതെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ആദ്യമേ ഇട്ട് കൊടുക്കാത്ത അതിൻ്റെ നിറമൊന്നും മാറിപ്പോകാതിരിക്കാനാണ് നമ്മൾ ആദ്യം തന്നെ അതൊന്ന് ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ആ സോസെല്ലാം ഇതിൽ നല്ലതുപോലെ ഒന്ന് പുരണ്ട് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സോസ് കംപ്ലീറ്റ് ഈ ചിക്കനിൽ അങ്ങ് പുരണ്ട് വരണം. ഇതൊരു മധുരിക്കുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ആ മധുരിക്കുന്ന ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഒഴിവാക്കി ബാക്കി ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ അടിപൊളി chicken65 റെഡിയായി കഴിഞ്ഞു കേട്ടോ. കാണാനും കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.